സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വിദ്യാർത്ഥി മരിച്ചു. പട്ടാമ്പി മരുതൂർ സ്വദേശി മുഹമ്മദ് നിഷാലാണ് മരിച്ചത്.
കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റയിലെ തൂതപ്പുഴയിൽ കുളിക്കാനിറങ്ങവെ പുഴയിലകപ്പെട്ട് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. പട്ടാമ്പി മരുതൂർ പൂഴിക്കുന്നത്ത് അബ്ദുൽ നാസറിന്റെ മകൻ മുഹമ്മദ് നിഷാലാണ് മരിച്ചത്. ചുണ്ടമ്പറ്റയിലെ അമ്മ വീട്ടിലേക്ക് കല്യാണത്തിനെത്തിയതായിരുന്നു മുഹമ്മദ് നിഷാൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചുണ്ടമ്പറ്റ പൊന്നീരി ഭാഗത്തെ പുഴയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഒഴുക്കിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാൻ മുഹമ്മദ് നിഷാൽ തുനിഞ്ഞതോടെ ഒഴുക്കിലകപ്പെടുകയായിരുന്നുവെന്നാണ് പറയുന്നത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് പുഴയിൽ നിന്നും എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു മരണം. സഫിയയാണ് മാതാവ്. ബാദുഷ, ഷഹല എന്നിവർ സഹോദരങ്ങളാണ്.